ഇത് ഇടുക്കി ജില്ലയിലെ ഇരട്ടയാറാണ് കേട്ടോ. ഇരട്ടയാർ ബസ് സ്റ്റാൻഡാണ്. ഇരട്ടയാർ ഒരു കുടിയേറ്റ ഗ്രാമമാണ്. പുതിയ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയമൊക്കെ നമുക്കവിടെ കാണാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗണാണ് കേട്ടോ ഇരട്ടയാറെ. ബസ് സ്റ്റാൻഡ്, പള്ളി, village office, panchayat office, health centre, അങ്ങനെ കുറേ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. കട്ടപ്പനയിൽ നിന്ന് ഇരട്ടയാറിലേക്ക് ഒരു 6 കിലോമീറ്റർ ദൂരമുള്ളൂ. ഈ ഇരട്ടയാർ ടൗണിന് ഏറ്റവും കൂടുതൽ പകിട്ടുണ്ടാക്കുന്നത് ആ ഒരു ഇരട്ടയാർ സെൻറ്റ് തോമസ് ചർച്ചാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ പള്ളി ആ ഒരു ചെറിയ മൊട്ടക്കുന്നുള്ള ഒരു ഭാഗമാണ് അവിടെ നിൽക്കുന്നത്. അതിനോട് ചേർന്ന് സ്കൂളുണ്ട്. ഇവിടെ നിന്നും കോട്ടയത്തേക്കും എറണാകുളത്തേക്കും ചങ്ങനാശ്ശേരി എല്ലാ ഭാഗത്തേക്കും ബസ് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. ഇരട്ടയാർ സെൻറ്റ് തോമസ് സ്കൂള് ഇവിടെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇരട്ടയാറ്റിലെ ആദ്യത്തെ പഞ്ചായത്ത് ഓഫീസൊക്കെ ഇതായിരുന്നു കേട്ടോ. പിന്നെ ബസ് സ്റ്റാൻഡിലോട്ട് ഇപ്പം മാറിയതാണ്. ഇവിടുന്ന് നമുക്ക് അവിടെ ഒരു പാലമൊക്കെ കണ്ടോ, ആ പാലം കടന്ന് കയറിയാൽ നമുക്ക് വലിയ തോവാള, അതുപോലെ തന്നെ ചെമ്പോപ്പാറ, മുരിക്കാശ്ശേരി, തോപ്രാങ്കുടി ഒക്കെ പോകാം കേട്ടോ. ഈ ഭാഗത്തേക്ക് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് തങ്കമണി ഭാഗത്തേക്കൊക്കെ പോകാവേ. ഇരട്ടയാർ ഡാം റിസർവയറാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ ഇവിടെ മഴക്കാലത്ത് 2 പ്രാവശ്യം ശരിക്കും വെള്ളം കയറിയേ. ഒന്ന് ഈ കഴിഞ്ഞ ഒക്ടോബർ 17, 18 തീയതികളിലാണ്. ഇതുണ്ടോ വെള്ളം കയറി ഇപ്പോഴും ഇറങ്ങിപ്പോകാത്ത കിടക്കുന്ന ഒരു കാഴ്ചകളൊക്കെ കണ്ടോ. ആ ഭാഗത്തൊക്കെ പുല്ല് ചീഞ്ഞ് കിടക്കുന്നുണ്ടോ ആ മേഖലയെല്ലാം. ആ സമയത്ത് നമ്മൾ വന്നില്ല. ആദ്യം ഈ മെയ് മാസത്തിൽ ലാസ്റ്റ് മഴ പെയ്തപ്പോൾ വെള്ളം കയറിയപ്പോൾ നമ്മൾ ഈ വഴിക്കൊക്കെ വന്നായിരുന്നേ. അന്നും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുമായിരുന്നു. ഇപ്പോൾ വെള്ളം കുറേ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും ഇത്രയ്ക്ക് മഴ വരികയല്ലായിരിക്കും. അവിടെ ഒരു പാലം കണ്ടോ, അത് തങ്കമണിക്കൊക്കെ പോകുന്ന റൂട്ടിലുള്ളതാണേ. ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് രണ്ടുപേരും മീൻ പിടിക്കുന്നുണ്ടേ. ഇന്ന് രാവിലെയും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മഴയുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് മഴയങ്ങ് വന്നേ. ആ പെയ്ത മഴയുടെ ഒരു കലക്കലും വെള്ളമൊക്കെ ഈ കിടക്കുന്നേ. ഇതിലിപ്പോൾ നന്നായിട്ട് ഈ ഗോൾഡ് ഫിഷ്, കട്ടള, കുറച്ച് ചെറുമീനുകളൊക്കെ ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. ഈ ഇരട്ടയാർ ഡാം ഇടുക്കിയിലെ മറ്റുള്ള ഡാമുകളെക്കാട്ട് ഇച്ചിരി കൂടെ നല്ല കാണാൻ ഭംഗിയുള്ളൊരു ഡാമാണ്. ഓവർ വെള്ളമൊന്നും എപ്പോഴും ഇവിടെ കാണാൻ സാധിക്കില്ല.
ഇവിടുത്തെ ഒറ്റ കുഴപ്പം ഈ വഴി ശരിയല്ല എന്നുള്ളതാണ് കേട്ടോ. റോഡ് മുഴുവൻ പൊളിഞ്ഞു കിടക്കുക. ഇത് മൂന്നാറിനൊക്കെ പോകാൻ പറ്റിയ ഒരു എളുപ്പ വഴിയാണ്. ഇവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ നേരെ പണിക്കൻകുടിക്കൊക്കെ ചെന്ന് കയറാവേ. കമ്പിളികണ്ടം വഴി അങ്ങനെ പോകാം, മുരിക്കാശ്ശേരി, പിന്നല്ല ഈട്ടിത്തോപ്പ് വഴിയൊക്കെ പോകാവേ. പക്ഷേ റോഡ് മൊത്തം ഇതുപോലെ ഭയങ്കര മോശമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഹായ്, നമ്മളങ്ങനെ വീണ്ടും ഇരട്ടയാർ ഭാഗത്തൊക്കെയാണ്. മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡാമിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിരുന്നു ഭയങ്കരമായിട്ടുള്ള വെള്ളമൊക്കെ. ഈ ആഴ്ച ഇപ്പം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം 5 ദിവസത്തേക്ക് നല്ല മഴയായിരിക്കും എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്നാൽ നമ്മൾ ഈ ഇരട്ടയാർ ഭാഗത്തുള്ള കുറച്ച് കാഴ്ചകളൂടെ കാണാൻ വേണ്ടി വന്നായിരുന്നേ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇതുവഴി രാജാക്കാടിനും ബസ്സുണ്ട് കേട്ടോ. രാജാക്കാടിനൊക്കെ ഇതിലെ പോകാൻ എളുപ്പ വഴിയാണേ. നമ്മളിപ്പം അപ്പുറത്ത് ഇടുക്കി ഡാമിൻ്റെ, അല്ല ഇടുക്കി ഡാമല്ല, ഇരട്ടയാർ ഡാമിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ പോയി ആ കണ്ട് ഇരട്ടയാർ നോർത്തിൻ്റെ അതിലെ കൂടെ ചെന്നപ്പോൾ പേര് മഴയായി പോയതുകൊണ്ട് അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ. തിരിച്ച് ഞാൻ ഇപ്പുറത്ത് വന്ന് ഇതുണ്ടൊരു ചെറിയ പുഴയൊക്കെ ഒഴുകുന്നുണ്ടോ. ഇത് ഒഴുകി ചെന്ന് നമ്മുടെ ഇടുക്കി ഡാമിലോട്ടൊക്കെയാണ് ചേരുന്നത് കേട്ടോ. ഈ റോഡ് നാലുമുക്കിന് തുടങ്ങിയിട്ട് ഇരട്ടയാർ ടണൽ സൈറ്റ് വരെ പോകുന്നതാണേ. അപ്പോൾ ഈ വഴിക്കും കൂടെ പോയി നമുക്ക് കാഴ്ചകൾ കണ്ടങ്ങ് പോവാം. ഇവിടുത്തെ റോഡ് ഭയങ്കര ഭംഗിയാണേ. വീതി കുറവാണ്, എന്നാലും നല്ല രസമാണ് കാണാൻ. ശരിക്കും പറഞ്ഞാൽ ഒരു പാമ്പ് ഇങ്ങനെ ഇഴഞ്ഞു പോകുന്ന പോലെ നമുക്ക് തോന്നത്തില്ലേ. കുറച്ച് മുമ്പേ നല്ല മഴ പെയ്തു കേട്ടോ. വെള്ളം മൊത്തം കലങ്ങിയേക്കുവാ. ഇതുണ്ട് അവിടെ ഒരു ചെറിയ തടിപ്പാലം ഉണ്ടേ. അതേ കൂടെയാണ് അക്കരെയുള്ള ആ വീട്ടിലോട്ടൊക്കെ ആൾക്കാർ കടന്നു പോകുന്നത്. അവിടെ ഒരു വീട് കണ്ടോ, അതിനകത്തൊരു മനുഷ്യൻ പോലും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഈ റോഡ് ഇപ്പോൾ പണിഞ്ഞിട്ട് അധികമൊന്നും ആയില്ല കേട്ടോ. പക്ഷേ ഈ വഴിക്ക് ബസ്സടക്കം എല്ലാ സർവീസും ഉണ്ടേ. ഇത് കണ്ടോ, ഇവിടെ നിന്നും അക്കരയ്ക്കൊരു കോൺക്രീറ്റ് പാലമൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ ഈ ആ വലിയ വെള്ളപ്പൊക്കത്തിന് ശേഷം ഉണ്ടാക്കിയ പാലങ്ങളാണ്. ഇവിടെ എപ്പോൾ വന്നാലും ഈ മാടക്കട അടവാട്ടോ. ഇതൊരിക്കലും തുറന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇതിനോട് ചേർന്നൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടേ. ഇങ്ങനെയുള്ള ഒരു ലൊക്കേഷനൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയാണ്. അവിടുന്ന് അക്കരയ്ക്കൊരു പാലം കാണാവേ. അതൊക്കെ പുതിയതായിട്ട് പണിത പാലങ്ങളാണ്. അക്കരെയൊക്കെ ഒത്തിരി ആൾക്കാർ താമസിക്കുന്നുണ്ടേ. ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ച ഈ റോഡെ വണ്ടി ഇങ്ങനെ ഓടിച്ചു പോകുന്നതാണ്. കുറച്ച് ദൂരം കൂടെ റോഡേ ഉള്ളൂ മുന്നോട്ട് കേട്ടോ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് സോളിങ് റോഡൊക്കെയാണ്. എന്തായാലും ഉള്ള റോഡ് നല്ല ഇടില്ലർ റോഡാണ്.
ഇവിടെ മേപ്പുറത്തൊക്കെ കുറച്ച് നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടാ റോഡിൻ്റെ ഒക്കെ ഒരു ഭംഗിയുണ്ടോ? ഇതുപോലെ ആയിരിക്കണം റോഡുകളെ പണിതിട്ട് കഴിയുമ്പോൾ അല്ലേ. സൈഡിലെല്ലാം നല്ല പച്ചപ്പും ചെടികളും വീടുകളും അതിൻ്റെ ഇടയ്ക്കൂടെ മനോഹരമായ ഈ ഒരു റോഡേ. പക്ഷെ ഇത് ഇടയ്ക്കിടയ്ക്ക് പൊളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊക്കെ വലിയ വണ്ടികൾ അധികം സർവീസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ചെറുവണ്ടികൾക്ക് മാത്രമായിട്ട് ഉള്ള റോഡായിരിക്കണം ഇങ്ങനെയുള്ള ചെറിയ റോഡുകളെ. ഇനിയിപ്പോൾ ഈ വഴി ഇവിടെ കൊണ്ട് തീരുവാണ്, ഈ നല്ല വഴിയെ. ഇതിൻ്റെ അപ്പുറത്തോട്ടിനി മോശം വഴി തന്നെയാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടേ ടണൽ സെറ്റും കഴിഞ്ഞ് ഇതാ ഈ വഴി കൂടെ ഇങ്ങനെയൊക്കെ വഴിയുണ്ട് കേട്ടോ അങ്ങോട്ട് പോകാൻ. പക്ഷെ അതൊക്കെ ഒരു വീടുകളിലേക്കൊക്കെ പോകുന്ന കുറേ വീടുകളുണ്ട് ഈ വഴിക്ക് പോകുമ്പോഴേ. അതുപോലെ തന്നെ അവിടെ ഒരു പാലമൊക്കെ കണ്ടോ, അവിടെ എല്ലാം വെള്ളം കയറിയതാ കേട്ടോ. ആ കഴിഞ്ഞ ആഴ്ചത്തെ മഴയിൽ പെരും മഴയല്ലായിരുന്നു. ഇത് നോക്കി ഇവിടെ എല്ലാം വെള്ളം കയറി ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുവാണേ. നമ്മളാ മുകളിൽ നിന്നുണ്ട് ആ ഒരു ചെറിയ തോടില്ലേ, ആ തോട്ടിലെ വെള്ളമൊക്കെ ഇങ്ങോട്ടാണ് വരുന്നേ. അവിടെ കണ്ടോ മനോഹരമായ കുറേ വീടുകളൊക്കെ. അതിലേ അങ്ങനെ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് കയറി ചെന്നാൽ ഇരട്ടയാർ ടൗണിലോട്ടാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തൽക്കാലം ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.